എങ്ങനെയാണ് നമ്മളുടെ കയ്യിലുള്ള ഒരു 10,000 രൂപയാണെങ്കിൽ പോലും അത് ഓഹരി വിപണികളിലൂടെയും ബിസിനസ്സുകളിലൂടെയും ഒക്കെ ലക്ഷങ്ങളായും കോടികളായും വലുതായി വരുന്നത് എന്നാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ദയവായി വീഡിയോ പൂർണ്ണമായും ശ്രദ്ധിച്ചും കേൾക്കാൻ ശ്രമിക്കുക. My name is Nizamuddin. Welcome to Palathully Peruvellom YouTube channel. ഏതൊരു പണവും വലുതായി വരുന്നത്, അത് ഗ്രോ ചെയ്യുന്നത് കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെയാണ്. ഐൻസ്റ്റീൻ ഒക്കെ പറഞ്ഞിട്ടുള്ളത് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നാണ് എന്നാണ്. നമുക്ക് കോമ്പൗണ്ടിങ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു പോകാം. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിക്ക് ഒരു ബിസിനസ്സുകാരനാകാനാണ് ആഗ്രഹം. അവന് ഒരു കച്ചവടക്കാരനാകാനാണ് ആഗ്രഹം. അവൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ വെച്ചിട്ടുള്ള ചെറിയ കടകൾ ശ്രദ്ധിക്കുന്നു, ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന കപ്പ കച്ചവടക്കാരനെ ശ്രദ്ധിക്കുന്നു, കപ്പലണ്ടി വിൽക്കുന്ന കപ്പലണ്ടിക്കാരനെ ശ്രദ്ധിക്കുന്നു. അവൻ്റെ കണ്ണിലുടക്കുന്ന ചെറിയ ചെറിയ ബിസിനസ്സുകാരനെ ഈ കുട്ടിയുടെ കണ്ണിലുടക്കുകയാണ്. അങ്ങനെ അവനിൽ അത്തരമൊരാഗ്രഹമാണ് ഉണ്ടാകുന്നത്, എനിക്കൊരു കുഞ്ഞ് കച്ചവടക്കാരൻ ഈ പ്രായത്തിലാകണം. അങ്ങനെ അവൻ വന്ന് വീട്ടിൽ അവൻ്റെ അച്ഛനോട് പറയുകയാണ്, എനിക്ക് ഒരു കച്ചവടം ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, അതെനിക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കതിന് കുറച്ച് പണം ആവശ്യമുണ്ട്, അതിന് താങ്കൾ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് അച്ഛനോട് പറയുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ നിനക്ക് ഈ പ്രായത്തിൽ എന്ത് കച്ചവടം ചെയ്യാനാണ് ആഗ്രഹം? അവൻ്റെ ആഗ്രഹം അത്ര വലിയ ആഗ്രഹമൊന്നുമല്ല. അവൻ പറയുന്നത് എനിക്കൊരു കപ്പലണ്ടിയുടെ കച്ചവടം നടത്തുന്ന ആളാകണം ഈ പ്രായത്തിൽ, ഇവിടുന്ന് എനിക്ക് തുടർന്ന് വിദ്യാഭ്യാസം നടത്തണം, പക്ഷേ എൻ്റെ ഈ വെക്കേഷൻ സമയത്ത്, ഇതൊരു വെക്കേഷൻ സമയത്താണ് ഈ കുട്ടി അച്ഛനോട് പറയുന്നത്, അപ്പോൾ വെക്കേഷൻ സമയത്ത് എനിക്ക് ആ ഇടവേളകളിൽ എനിക്ക് ഈ സമയത്ത് കുറച്ച് ബിസിനസ് ചെയ്യാനുള്ള ഒരു സംവിധാനം താങ്കൾ ഉണ്ടാക്കി തരണമെന്ന് പറയുന്നു. അപ്പോൾ കുട്ടിയും അച്ഛനും തമ്മിൽ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ 15 വയസ്സുള്ള കുട്ടിയോട് അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്താണ് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ, നീ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോൾ എത്തരം പ്രതിസന്ധികൾ നിനക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരും, നീ ഇത് ആലോചിച്ചെടുത്ത തീരുമാനമാണോ? അങ്ങനെ അവർ നല്ല രീതിയിലുള്ള ഡിസ്കഷനുകൾക്കൊക്കെ ശേഷം ഇവരൊരു തീരുമാനത്തിലെത്തുകയാണ്, ഈ കുട്ടിയെ കൊണ്ട് ബിസിനസ് ചെയ്യിപ്പിക്കാം, അതിനുള്ള ആവശ്യമുള്ള ഒരു 10,000 രൂപ ഞാൻ അച്ഛൻ നിനക്ക് തരാം, പക്ഷെ അച്ഛൻ എന്നുള്ള നിലക്ക് ഞാൻ നിനക്ക് രണ്ട് ഉപദേശങ്ങൾ തരാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നീ എനിക്ക് രണ്ട് കാര്യത്തിൽ വാക്ക് നൽകണം. ഒന്ന്, നീ എൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നോ നമ്മുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നോ നമ്മുടെ നാട്ടുകാരുടെ കയ്യിൽ നിന്നോ ഒരു രൂപ പോലും ഈ ബിസിനസ് തുടങ്ങിയതിന് ശേഷം പലിശക്കോ കടമായിട്ടോ വാങ്ങാൻ പാടില്ല. അത് നീ എപ്പോഴും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. രണ്ട്, ഞാനിപ്പോൾ നിനക്ക് ആദ്യമായി തരുന്ന ഈ ക്യാപിറ്റൽ, ഈ മൂലധനം 10,000 രൂപ നീ എനിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് റിട്ടേൺ ആയിട്ട് തിരിച്ചു തരണം. നീ അതെനിക്ക് തിരിച്ചു തരുമ്പോൾ അതിന് പലിശയോ ലാഭവിഹിതമോ ഒന്നും തരേണ്ടതില്ല. ഇതാണ് അച്ഛൻ ആ മകൻ്റെ മുമ്പിൽ വെച്ച ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടി അത് മനസ്സിലാക്കുന്നു. ആ കുട്ടി ആ അച്ഛനുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുന്നു. അങ്ങനെ കച്ചവടം ആരംഭിക്കാനായിട്ട് മാർക്കറ്റിൽ പോയിട്ട് അതിന് വേണ്ട എക്യുപ്മെൻസുകളെല്ലാം, മണ്ണെണ്ണ സ്റ്റൗ, അതുപോലെ തന്നെ കപ്പലണ്ടി, അവൻ അവിടെ ഇരിക്കാനുള്ള ഒരു ചെറിയ സ്റ്റൂൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങി അവൻ്റെ കയ്യിലുള്ള പണം 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവൻ ഒരു കപ്പലണ്ടിയുടെ കച്ചവടം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആദ്യത്തെ ദിവസം അവന് ഉണ്ടായിട്ടുള്ള കച്ചവടം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1000 രൂപയാണ്. അതിൻ്റെ കപ്പലണ്ടിയുടെ കച്ചവടത്തിൻ്റെ പെർസെൻറ്റേജ് വൈസ് അതിൽ ഒരു 50% അല്ലെങ്കിൽ ഒരു 40% പ്രോഫിറ്റ് തന്നെയാണ്. അങ്ങനെ ഒരു ദിവസത്തെ അവൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് അവന് 100-400 രൂപ പ്രോഫിറ്റ് കിട്ടുന്നു. ഈ 10,000 രൂപയുടെ അവൻ്റെ കയ്യിലുള്ള ആ എമൗണ്ടിൻ്റെ ഒരു 1% എന്നുള്ള സ്ട്രാറ്റജിയിൽ 1%, 10,000 രൂപയുടെ 1% 100 രൂപ ഈ കുട്ടി അവിടെ മാറ്റി അവൻ്റെ സേവിങ്സ് അക്കൗണ്ടിലിട്ടിട്ട് ബാക്കിയുള്ള പണം 300 രൂപ വെച്ചിട്ട് വീണ്ടും അവൻ്റെ പ്രോഫിറ്റും എല്ലാം ആഡ് ചെയ്ത് അവൻ കച്ചവടം ചെയ്ത് പോവുകയാണ്. അങ്ങനെ 100 ദിവസം പിന്നിട്ടപ്പോൾ 100 രൂപ വീതം ഇവൻ എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരുന്ന ലാഭം മാറ്റി വെച്ചിട്ട് 100 രൂപ 100 രൂപ കൂട്ടി കൂട്ടി അവൻ്റെ ഏകദേശം ക്യാപിറ്റലിൻ്റെ അത്രയും തന്നെ 10,000 രൂപയോളം തന്നെ അവൻ അതിനകത്തുനിന്ന് ഏൺ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ 100 ദിവസം കൊണ്ട് 100 രൂപ വീതം മാറ്റി വെച്ചപ്പോൾ അവന് 10,000 രൂപ അവൻ്റെ മുതൽ മുടക്കിൻ്റെ അത്രയുമായ സമയത്ത് അവന് ഒരു ആഗ്രഹം തോന്നുകയാണ്, എനിക്ക് ഒരു 20,000 രൂപ, ആ 10,000 രൂപയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ 10,000 രൂപയുടെ ഒരു ആഡ് ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോൾ അവൻ്റെ ഒരു സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ എല്ലാ ദിവസവും കച്ചവടത്തിന് വൈകുന്നേരങ്ങളിൽ നിന്നെ അവിടെ കാണാം, അതുകൊണ്ട് തന്നെ നിൻ്റെ ആവശ്യങ്ങൾ, നീ ഇടുന്ന നിൻ്റെ വസ്ത്രത്തിൽ മാറ്റം ഞാൻ കാണുന്നു, നീ ഉപയോഗിക്കുന്ന ചെരുപ്പിൽ നീ മാറ്റം കാണുന്നു, അപ്പോൾ നിനക്ക് ഇതിനകത്തുനിന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു, എനിക്കും ഇതുപോലെ ഒരു കച്ചവടം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ആ കുട്ടി അവന് 10,000 രൂപ കൊടുത്തിട്ട് വേറൊരു സ്ഥലത്ത് നീ ഇതുപോലൊരു കച്ചവടം ചെയ്യൂ, നിനക്ക് മുതൽ മുടക്കായിട്ട് ഞാൻ 10,000 രൂപ തരാം, പക്ഷെ നീ ഒരു 1% അതിൻ്റെ ഒരു ദിവസം നടക്കുന്ന ഈ ഞാൻ ഈ നിനക്ക് തരുന്ന 10,000 രൂപയുടെ 1% നീ കച്ചവടം ചെയ്തതിന് ശേഷം എനിക്ക് എല്ലാ ദിവസവും തരേണ്ടതായിട്ടുണ്ട്, ബാക്കിയുള്ള പണം മുഴുവൻ നിനക്കെടുക്കാം. അപ്പോൾ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാത്തതുകൊണ്ട് ആ കുട്ടിയും ശ്രമിക്കുകയാണ്. അവനും ഇത്തരമൊരു ആഗ്രഹമുള്ള ആളായിരുന്നതുകൊണ്ട് അങ്ങനെ 2 പോയിന്റുകളിൽ ഇവർ രണ്ട് രീതിയിൽ കച്ചവടം ചെയ്യുമ്പോൾ ഒരു ദിവസം ഈ കുട്ടിക്ക് ലഭിക്കുന്നത് ഇവൻ്റെ കയ്യിൽ നിന്ന് സ്വന്തം അധ്വാനിക്കുന്ന 100 രൂപയും മറ്റൊരു സ്റ്റാഫിനെ വെച്ചിട്ട് അവൻ്റെ ഒരു പാർട്ട്ണറെ വെച്ചിട്ട് ചെയ്യുന്നതിനകത്തുള്ള 100 രൂപയും അങ്ങനെ 200 രൂപ ഇവൻ ഇതിനകത്ത് നിന്ന് ഓരോ ദിവസവും ഏൺ ചെയ്യുകയാണ്. ഇതൊരു ഏകദേശം 100 ദിവസം കഴിയുമ്പോൾ 20,000 രൂപയാണ്. 20,000 രൂപ വരുമ്പോൾ അവന് വീണ്ടും ഒരു 20,000 രൂപ കയ്യിൽ വന്നപ്പോൾ 2 പോയിന്റുകളും കൂടി ഇതുപോലെ സുഹൃത്തുക്കളെ കൊണ്ട് വീണ്ടും തുടങ്ങിക്കാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ഒരു 100 രൂപ അവന് എല്ലാ ദിവസവും റിട്ടേൺ കിട്ടുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തുകയാണ്. ഈ പ്രോസസ്സ് 1 2 3 വർഷം തുടർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്നത് ലക്ഷങ്ങളാണ്, കോടികളാണ്. അത് നിങ്ങൾ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇതൊരു പ്രായോഗികമായിട്ടുള്ളൊരു സംഭവമല്ല, ഇതൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് പണം കോമ്പൗണ്ടിങ് നടക്കുന്നത്, എങ്ങനെയാണ് ബിസിനസ്സിൽ ഗ്രോ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ അവതരിപ്പിച്ച ഒരു സാങ്കല്പിക കഥ മാത്രമാണിത്. ഇത് പ്രായോഗികമായിട്ട് നടക്കാനായിട്ട് സാധ്യതയില്ലാത്ത ഒരു സംഭവം കൂടിയാണ്, ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഇത് നടക്കുന്ന മേഖലകൾ എവിടെയൊക്കെയാണുള്ളത്? ഓഹരി വിപണിയിൽ കൃത്യമായും ഈ പെർസെൻറ്റേജ് 1% ഒരു 1 വീക്കിലോ അല്ലെങ്കിൽ പെർ ഡേയോ ഒക്കെ മാറുന്ന ഒരാൾക്ക് ഈ കോമ്പൗണ്ടിങ് വളരെ ഈസി ആയിട്ട് നടക്കുന്നുണ്ട്. അതാണ് മ്യൂച്വൽ ഫണ്ടിൽ നടക്കുന്നത്, അതാണ് സ്റ്റോക്കുകളിലും ഒക്കെ ഇക്വിറ്റികളിലും ഒക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അത്തരം ഓഹരി വിപണിയുടെ കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് പഠിക്കാനായിട്ട് നമ്മൾ കൂടുതൽ ചാനലുകൾ, കൂടുതൽ ബുക്കുകൾ, അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോവുകയും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ അക്യുമെൻ ക്യാപിറ്റൽ മാർക്കറ്റ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓതറൈസ്ഡ് പേഴ്സൺ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം കോമ്പൗണ്ട് ചെയ്യുന്ന റിസർച്ച് ടീമിൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് 9846064795. എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റിംഗ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.